ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പൊതിച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ദിൽഷാദിലിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പൊതിച്ചോറിൻ്റെ റെസിപ്പി ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പൊതിച്ചോറിൽ വയ്ക്കാനായിട്ട് ഞാൻ മാങ്ങാ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒന്നര കപ്പ് ചുരണ്ടിയ തേങ്ങ, ഒരു കപ്പ് മാങ്ങ, പച്ചമാങ്ങ. അത് ഒത്തിരി പുളിയില്ലാത്ത മാങ്ങയാണ്, അതുകൊണ്ടാണ് ഒന്നര ഒരു കപ്പ് എടുത്തേക്കുന്നത്. അല്ലെങ്കിൽ അര കപ്പ് എടുത്താലും മതി. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ അര കപ്പ് എടുത്താലും മതി. പിന്നെ നാല് നല്ല എരിവുള്ള പച്ചമുളക്, അത് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കറിവേപ്പില, രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ, കാൽ കപ്പ് ചുവന്നുള്ളി. ഉള്ളിയൊക്കെ നന്നായിട്ട് ചേർന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇത് മിക്സിയുടെ മിക്സിയിലിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. ഒത്തിരി സ്മൂത്തായിട്ട് അരയേണ്ട ആവശ്യമില്ല. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പണ്ടൊക്കെ ഇത് അമ്മമാർ അമ്മിയിലിട്ടാണ് ചമ്മന്തി അരയ്ക്കണത്. ചമ്മന്തി അമ്മിയിൽ നിന്ന് അരച്ച് കഴിഞ്ഞ് മാറ്റിയിട്ട് അതിൽ നല്ല ചൂടൻ ചോറിട്ട് കുഴച്ച് മക്കൾക്ക് വാരി തരണത് കഴിച്ചിട്ടുള്ളവർക്ക് അത് നല്ലൊരു ഓർമ്മയായിരിക്കും. നല്ല ടേസ്റ്റാണ് അമ്മിയിലിട്ട് ചോറ് കഴിക്കുമ്പോൾ. ഏത്തയ്ക്ക പാകം വെള്ളമൊഴിച്ച് ഉപ്പിട്ട് കുക്കറിനകത്ത് ഒരു ഒരു വിസിൽ പറഞ്ഞ് വേവിക്കണം. ഏത്തക്കായ ഉടഞ്ഞൊന്നും പോകാതെ പാകം വേവിന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഉള്ളി മുളക് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒലത്താം. ഇതിലേക്ക് ചതയ്ക്കാനായിട്ട് അഞ്ച് ഉണക്കമുളകും അര കപ്പ് ചുവന്നുള്ളി ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതയ്ക്കണം. പിന്നെ ഒരു പച്ചമുളക് കീറിയത്, കുറച്ച് വേപ്പില, കാൽ കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കടുക്, ഇതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ. ഇനി മുളക് മിക്സിയുടെ ജാറിലിട്ട് ചതച്ചിട്ട് വരാം. ഇപ്പോൾ മുളക് ചതച്ചത് പാകത്തിന് ചൂടായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കരിയാതെ നോക്കണേ. തേങ്ങ അധികം മൂക്കണമെന്നില്ല, ഒന്ന് വാടിയാൽ മതി. ഇനി അതിലേക്ക് വേവിച്ച് വച്ചേക്കുന്ന കായ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സിമ്മിൽ ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചാൽ നന്നായിരിക്കും.
മുട്ട വറുക്കാനായിട്ട് രണ്ട് മുട്ട, അതിൽ കുറച്ച് ചുവന്നുള്ളിയും പച്ചമുളകും അരിഞ്ഞ് വേപ്പിലയും ഉപ്പും ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് മുട്ട ഒഴിക്കാം. തീ നല്ല സിമ്മിലാണ് ഇട്ടേക്കുന്നത്. ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാവും. മുട്ട പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് പാത്രത്തിലേക്ക് എടുക്കാം. ഇവിടെ ചോറും കറികളും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇല നന്നായിട്ട് വാട്ടി തുടച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് സെർവ് ചെയ്യാം. ആദ്യം ചോറിട്ടു. പലർക്കും ഇത് നൊസ്റ്റാൾജിയാണ് ഈ പൊതിച്ചോറ്. ഇനി കായുലത്ത് ഒരു ഏരിയത്ത് കായുലത്ത് വെച്ചു. മുട്ട പൊരിച്ചത് വെച്ചു. നന്നായിട്ട് ഉള്ളിയൊക്കെ ചേർത്ത് പൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ചമ്മന്തി, മാങ്ങാ ചമ്മന്തി ഒരു ഏരിയത്ത് വെച്ചു. മീൻ പൊരിച്ചത്. ഇനി അവസാനം മാങ്ങാച്ചാറ്. മാങ്ങാച്ചാറ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി. പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.